കൊള്ള ഹാലറിയാത്തതത്ഭുതമല്ലേ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും എല്ലാവിധ ചെറുതും വലുതുമായ പാപം വിട്ടുപുറത്ത് മാഫാക്കി തന്നെ അനുഗ്രഹിക്കട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ താഴത്തിലായി ജീവിച്ച് അവസാനം അവന്റെ പൊരുത്തത്തിൽ മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സത്യവിശ്വാസികളായ ആളുകൾ നമ്മുടെ പള്ളിയുടെ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വിശാലമായ മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മെയും അനുഗ്രഹീതമായ സ്വർഗീയ ആരാമത്തിൽ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നലെ ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ നമ്മുടെ രാജ്യത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു വിമാന ദുരന്തം ഉണ്ടായി. അല്ലാഹു സുബ്ഹാനഹു തആല ആ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആ വലിയ ദുഃഖത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. അള്ളാഹു അതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യങ്ങളെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതായിരുന്നാലും ഈ ഓരോ അപകടങ്ങളും ഓരോ മരണങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ സത്യവിശ്വാസികളായ നമുക്കൊരുപാട് പാഠം അതിൽ നിന്ന് പഠിക്കാനുണ്ട്. വെറുതെ ഒരു മരണം കേൾക്കുമ്പോൾ, ഒരു അപകടം കേൾക്കുമ്പോൾ അത് നിസാരവൽക്കരിച്ച് അതിനെ വേണ്ടുന്നതുപോലെ മനസ്സിൽ കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നത്. ഈ ആധുനിക സാഹചര്യത്തിൽ ദൈവനിഷേധം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തിനും ഏതിനും ശാസ്ത്രത്തിനെ അവലംബിച്ച് ആ ശാസ്ത്രം മനുഷ്യന്റെ രക്ഷയ്ക്കുതകുന്ന ഒരു കവചമാണ് എന്ന് മനസ്സിലാക്കി പാടെ മതത്തിന്റെ ആശയങ്ങളെ നിരസിച്ച് ദൈവികമായ ഇടപെടലുകളെ നിരസിച്ച് എല്ലാം മനുഷ്യന് കഴിയുമെന്ന അഹങ്കാരത്തിന്റെ ഉത്തുംഗ സോപാനത്തിൽ നിൽക്കുന്ന ആധുനിക സമൂഹത്തിന്റെ മുന്നിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വലിയ പാഠമാണ്. എന്തുകൊണ്ട് ഇത്രയും വലിയ അത്യാധുനിക സാങ്കേതികമായ വലിയ വളർച്ച ഓരോ രാജ്യങ്ങളും മത്സരബുദ്ധിയോടുകൂടി അവകാശപ്പെടുമ്പോൾ അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങളെ പ്രതിരോധിക്കാൻ പറ്റിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ല എന്നതാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇടപെടലുകളിലൂടെ അല്ല എങ്കിൽ ഈ ലോകത്തിനെ നിയന്ത്രിക്കാൻ ആർക്കും സാധ്യമല്ല എന്നത് ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ വിഷയമാണ്. നമുക്കറിയാം, ഒരു വിമാനം ചാർട്ട് ചെയ്യുമ്പോൾ അതിന് ഏതെല്ലാം സംവിധാനങ്ങളിലൂടെയാണ് പത്തോളം വരുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് ഒരു വിമാനം ചാർട്ട് ചെയ്യുന്നത്. എയർ ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപക്ഷെ ആളുകളുടെ ഇടയിൽ ചെറിയ അതിനെക്കുറിച്ച് ചെറിയ അവമതിപ്പുള്ള സംസാരങ്ങളുണ്ട് എങ്കിലും അതിന്റെയും ചാർട്ടിങ്ങിന് മുമ്പ് പത്തോളം വരുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് ഉയരുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ആറ് ലിറ്റർ പെട്രോൾ ലിറ്റർ ഡീസൽ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഇന്ധനം അത് രണ്ട് എഞ്ചിനുകളിലായി നിറച്ചിട്ടാണ് ഇത് ഉയർന്നു പൊങ്ങുന്നത്. ഉയർന്നു പൊങ്ങുന്നതിന്റെ നിമിഷത്തിന്റെ ഏകദേശം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് വരെ അതിന്റെ സുരക്ഷകൾ അതിന് ഉറപ്പുവരുത്തുന്നു. ഇങ്ങനെ തുടങ്ങി ഏതൊക്കെ അതിന്റെ സുരക്ഷാ സംവിധാനങ്ങളുണ്ടോ റഡാർ സംവിധാനങ്ങളിലൂടെ എല്ലാം പരിശോധനകൾക്ക് വിധേയമാക്കി ഉറപ്പുവരുത്തിയിട്ടാണ് ഭൂമിയിൽ നിന്ന് പ്രതലത്തിലേക്ക്, ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ആകാശത്തിലേക്ക് ഒരു വിമാനം ഉയർന്നു പൊങ്ങുന്നത്. നമ്മുടെ ഇടയിലുള്ള സംസാരത്തിൽ ഏറ്റവും ചുരുങ്ങിയ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ സംവിധാനങ്ങളുള്ളതാണ് എന്ന് നമുക്ക് പറയാമെങ്കിലും അതിനും അതിൻ്റെതായ റഡാർ സംവിധാനങ്ങളിലൂടെ ഉയർന്നു പൊങ്ങുന്നതാണ്. പക്ഷേ ഏതൊക്കെ റഡാർ സംവിധാനങ്ങളുണ്ടെങ്കിലും ഏതൊക്കെ സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായങ്ങളുണ്ടെങ്കിലും ഇതിനെ എല്ലാം നിയന്ത്രിക്കുന്നത് ഒരു നിയന്ത്രാതാവായ പടച്ച റബ്ബ് ഉണ്ട് എന്നുള്ള ഒരു ബോധം നമുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വിഷയം നിങ്ങളിലേക്ക് ഞാൻ എടുത്തിടുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു ഇടപെടൽ നടത്തുകയാണ്. അള്ളാഹു പറയുകയാണ്, അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൽ വയഖബ്ളന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ഏത് കാലഘട്ടത്തിനോടും സംവദിക്കാൻ പറ്റിയ ലോകത്തൊരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആൻ നമ്മളോട് വിളിച്ച് പറയുകയാണ്, അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വയഖബ്ളന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അവരുടെ മുകളിലൂടെ, അതായത് നിഷേധികളായ ആളുകൾ അല്ലെങ്കിൽ ലോക ജനതകൾ അല്ലെങ്കിൽ ഭൂമി ലോകത്ത് താമസിക്കുന്ന ആളുകൾ, അവരുടെ മുകളിലൂടെ ചിറകുകൾ വിടർത്തിയും അതുപോലെ കൂട്ടുപിടിച്ചുകൊണ്ടും പറന്നു പറന്നുയരുന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? അതേ ഏത് സംവിധാനങ്ങളിലൂടെയാണ് പറന്നുയർന്നു പോകുന്നത്? എത്രയൊക്കെ സുരക്ഷാ സംവിധാനങ്ങൾ ഉയർത്തി ഉയർത്തിയാലും അത് പറന്നുയരുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അള്ളാഹു ഇടപെട്ടുകൊണ്ട് ഒരൊറ്റ വാക്കിലൊതുക്കുകയാണ്, മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അള്ളാഹു പറയുകയാണ്, മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അതിനെ പിടിച്ചു നിർത്താൻ കാരുണ്യവാനായ റബ്ബിനല്ലാതെ സാധിക്കുകയില്ല. അതിനെ പിടിച്ചു നിർത്താൻ അള്ളാഹുവിനല്ലാതെ സാധിക്കുകയില്ല. അതല്ല, അള്ളാഹുവിനപ്പുറം ഏതെങ്കിലും സംവിധാനങ്ങളുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു നിർത്തട്ടെ. അതേ ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഉയർന്ന് ഏകദേശം അറുപത്തിയാറ് മീ അറുപത്തിയാറ് ഇഞ്ച് അറുപത്തിയാറ് മീറ്ററോളം ഉയർന്ന സന്ദർഭത്തിലോ ഏകദേശം ഒൻപത് മിനിറ്റിന്റെ ഉള്ളിലായിട്ട് ഉയർന്നു പൊങ്ങിയ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറായിരം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമായി ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഉയർന്ന് ഏകദേശം അറുപത്തിയാറ് മീറ്ററോളം ഉയർന്നു പൊങ്ങിയ സന്ദർഭത്തിലോ അതേ ഒൻപത് മിനിറ്റ് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആല കൈവെടിയുന്നു. മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ.
ഏത് സംവിധാനങ്ങളുണ്ടെങ്കിലും ആരെങ്കിലും ആഗ്രഹിക്കുമോ ഒരു വിമാനം തകർന്നു വീഴാൻ? ആരെങ്കിലും ആഗ്രഹിക്കുമോ ഇരുന്നൂറ്റി ഇരുപത്തി നാൽപ്പത്തിയാറ് യാത്രക്കാരുമായി പോയ വിമാനത്തെ തകർത്ത് കളയാൻ? അതുപോലെ അങ്ങ് പൊങ്ങിയ സമയത്തോ, ഉയർന്നു പൊങ്ങിയ സമയത്ത് റബ്ബിന്റെ ശ്രദ്ധ അവിടെ പതിക്കുകയാണ്. മായുംസികുഹുന്ന ഇല്ല റഹ്മാൻ. കഴിയുകയില്ല റബ്ബിന്റെ സംവിധാനത്തെ തകർത്ത് കളയാൻ, കഴിയുകയില്ല അള്ളാഹുവിന്റെ സംവിധാനത്തെ തകർത്ത് കളയാൻ. അവന്റെ കാരുണ്യമില്ലാതെ, അവന്റെ രക്ഷയില്ലാതെ, അവന്റെ സുരക്ഷയില്ലാതെ ഈ ലോകത്ത് ഒരു അണുവിന് പോലും ചലിക്കാൻ കഴിയുകയില്ല. ഇന്നഹു ബികുല്ലി ശൈഇൻ ബസീർ. അവനെല്ലാ കാര്യങ്ങളും കാണുന്നവനാണ്, അവനെല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, അവനെല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുകയാണ്. റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള വെല്ലുവിളിയാണ്. അതേ മനുഷ്യൻ എത്ര ഉയർച്ചകൾ പ്രാപിച്ചാലും, ഏതെല്ലാം കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവന്നാലും, ഏതെല്ലാം അത്യാധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ നിയന്ത്രണം ലോകം ഏറ്റെടുത്താലും അള്ളാഹുവിന്റെ പിടിപാടില്ലാതെ, റബ്ബിന്റെ കാരുണ്യമില്ലാതെ നിലനിൽക്കാൻ സാധ്യമല്ല. മായുംസികുഹുന്ന ഇല്ല റഹ്മാൻ. പരിശുദ്ധ ഖുർആനിൽ അമറൽ ജലീലു അസ്സ വജൽ. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, ഏത് വിഷയത്തിലും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ നോട്ടവുമില്ലാതെ ഇവിടെ ഒരു വസ്തുവിനും ചലിക്കാൻ കഴിയുകയില്ല. അവന്റെ നിയന്ത്രണത്തിലാണ്, അവന്റെ നിയന്ത്രണത്തിലാണ് ഈ ലോകം മുഴുവനും. അതല്ല മറ്റുള്ള ആരുടെയെങ്കിലും നിയന്ത്രണത്തിന് നിയന്ത്രണത്തിലായിരുന്നു എങ്കിൽ ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുടെയും അവരുടെ കുടുംബത്തിന്റെയും ദുഃഖത്തിന് നമ്മളാരും സാക്ഷികളാവുകയില്ല. കഴിയുമോ മനുഷ്യ നിനക്ക് പിടിച്ചു നിർത്താൻ? നിന്റെ സാങ്കേതിക ഉപകരണങ്ങൾക്ക് കഴിയുമോ? മായുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ. അല്ലാഹു സുബ്ഹാനഹു തആല വെല്ലുവിളിയുടെ സ്വരത്തോടുകൂടി നമ്മളോട് നമ്മളോട് ചോദിക്കുകയാ, കഴിയുമോ നമുക്ക്? മായുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ. പടച്ച റബ്ബിന്റെ കാരുണ്യമില്ലാതെ അത് സാധ്യമാവുകയില്ല എന്ന് അല്ലാഹു അരക്കിട്ടുറപ്പിച്ച അടിവരയിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? കുല്ലും സബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. ഓരോ മനുഷ്യനും പ്രഭാതത്തിൽ അവന്റെ കുടുംബത്തോടൊപ്പമാണെങ്കിലോ അവൻ ആലോചിക്കണേ, വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. മരണം അവനോടൊപ്പമാണ്. എത്രത്തോളമെന്നറിയുമോ? അവന്റെ കാലിന്റെ ചെരുപ്പിന്റെ വാറ അവനോട് എത്രമാത്രം അടുത്തിരിക്കുന്നു, അതിനേക്കാൾ അവനോട് മരണം അടുത്തു. ആ മരണം വന്നു കഴിഞ്ഞാൽ ഇവിടെ തടയാൻ സാധ്യമല്ല. ഫോൺ കമ്പി ലെറ്റർ മുഴുവനും നിലച്ചില്ലേ, അവർക്കുള്ള ഹാലറിയാത്തതത്ഭുതമല്ലേ. എത്ര സംവിധാനങ്ങളിലൂടെയുള്ള റഡാറുകളാണ് ആ പ്ലാ വിമാനത്തിൽ ഘടിപ്പിച്ചത്. എത്ര ആളുടെ കയ്യിലായിരുന്നു എത്ര ആളുടെ കയ്യിലായിരുന്നു ആൻഡ്രോയിഡിന്റെ മൊബൈലുകളിലുള്ളത്. ഫോൺ കമ്പി ലെറ്റർ മുഴുവനും നിലച്ചില്ലേ, അവർക്കുള്ള ഹാലറിയാത്തതത്ഭുതമല്ലേ. അറിഞ്ഞോ സഹോദരാ, അതേ മരണമെത്തിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, വലൻ യുഅഖിറല്ലാഹു നഫ്സാ, ഒരൊറ്റ ശരീരത്തിനെയും അല്ലാഹു പിന്തിപ്പിക്കുകയില്ല. ഇദാ ജാ അജലുഹാ, അവന്റെ സമയമെത്തിയാൽ ഒരു ശരീരത്തിനെയും അല്ലാഹു പിന്തിപ്പിക്കൂല. പെരുന്നാൾ ദിവസത്തിൽ എന്റെ മുന്നിൽ വന്ന കയ്യും തന്ന് സംഭാവനയും തന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ, മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പള്ളിക്ക് വേണ്ടി സംഭാവന തന്ന അതേ യാത്രയായി സന്തോഷത്തോടുകൂടി യാത്രയായതാണ്. ഇശാ നിസ്കരിച്ച് നമ്മുടെ പള്ളിയിൽ നിന്നിറങ്ങിപ്പോയതാണ്. സുബ്ഹാനല്ലാഹ്. എല്ലാ ദിവസവും സുബഹിക്ക് നേരത്തെ വന്ന് ഖുർആൻ ഓതുന്ന മനുഷ്യനാ. അല്ലാഹുവേ, നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. കഴിഞ്ഞോ പ്രിയപ്പെട്ടവരെ, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ.
അല്ലാഹുവേ, നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ ബാബുക്കുട്ടിക്ക ഈ വെള്ളിയാഴ്ച നമ്മളോടൊപ്പം ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ വിചാരിച്ചോ? സുബ്ഹാനല്ലാ. ഇശാ നിസ്കരിച്ച് ഭക്ഷണവും ഭക്ഷണവും തയ്യാറ് ചെയ്തു കൊടുത്ത ഭാര്യ വിചാരിച്ചോ സുബഹിയാകുമ്പോൾ ഞാൻ വിധേയം വിധവയാകുമെന്നോ? വിചാരിച്ചില്ല. മക്കള് വിചാരിച്ചോ എന്റെ ബാപ്പയില്ലാതെയായി, അതേ എനിക്ക് സുബഹിയാകുമ്പോൾ ബാപ്പ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചോ? അവരുടെ സഹോദരന്മാര് വിചാരിച്ചോ സുബഹിക്ക എന്റെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു സഹോദരൻ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചോ? അതേ നിസ്കരിക്കാൻ വരുന്ന ഇമാമ നിൽക്കുന്ന ഇമാമായി എനിക്ക് മനസ്സിലായോ? പെരുന്നാളിന് ശേഷം അതേ എന്റെ ബാക്കിൽ നിന്ന്, എന്റെ തൊട്ട് ബാക്കിൽ വലത് ഭാഗത്ത് നിന്ന് ഇഖ്ലാസോടുകൂടി നിന്ന് നിസ്കരിക്കുന്ന മെമ്പർ നഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചോ? മനുഷ്യന് ഗ്യാരണ്ടിയില്ല. വലൻ യുഅഖിറല്ലാഹു അജല വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. പിന്തിപ്പിക്കുന്ന പരിപാടിയില്ല. ഒരൊറ്റ നിമിഷം റബ്ബ് പിന്തിപ്പിക്കൂല. പടച്ച റബ്ബേ, ആ കുടുംബത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ. അജലെത്തിയാലേ അല്ലാഹു കൊണ്ടുപോവുകയുള്ളൂ. അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തത്തില് ട്രാഫിക്കിന്റെ കുരുക്കിൽ കുടുങ്ങി പത്ത് മിനിറ്റ് താമസിച്ച സഹോദരി അതേ വിമാനത്താവളത്തിൽ ചെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ കാല് പിടിച്ചൊന്ന് കയറാൻ നോക്കിയപ്പോൾ പറ്റുകയില്ല, വിമാനം ചാർട്ട് ചെയ്തെന്ന് പറഞ്ഞു കളഞ്ഞു. പത്ത് മിനിറ്റിന് ശേഷം അവര് തിരിച്ച് വിമാനത്താവളത്തിന്റെ കോമ്പൗണ്ട് വിടുന്നതിന് മുമ്പ് വാർത്തയറിയുന്നു, അവര് കയറേണ്ട വാഹനത്തിലുള്ള മുഴുവൻ ആൾക്ക് ഒരാളൊഴിച്ച് ബാക്കിയുള്ള ആളുകൾ മുഴുവനും ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ സഹോദരിയുടെ സമയമെത്തിയില്ല. ഇത് മുഅ്മിനായ മനുഷ്യ എനിക്കും നിനക്കും പാഠമാണ്. റബ്ബേ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാ. എപ്പോഴും ആലോചിച്ചേക്കണേ, എപ്പോഴും ചിന്ത വേണേ. വൽമൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. നമ്മുടെ ചെരുപ്പ് നമ്മളോടൊപ്പം എങ്ങനെയാണ് അടുത്ത് കിടക്കുന്നത്, അതുപോലെ മരണമുണ്ട്. റബ്ബേ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് നീ സലാമത്ത് നൽകണേ അല്ലാ.
ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് സഹോദരന്മാരെ, ഞാൻ ഏകദേശം എന്റെ കൂടെ ആറു വർഷത്തോളം ജോലി നോക്കിയ ഒരു മലപ്പുറം.